മുന്തിരിയെ കുറിച്ച് എന്താ പറയുകയാണെങ്കിൽ വലിയ എഫേർട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. ഏറ്റവും സിമ്പിൾ. ഇപ്പൊ എൻ്റെ കയ്യിൽ വേറെ കുറെ കളക്ഷൻസ് ഉണ്ട്, ഞാൻ സജസ്റ്റ് ചെയ്യുന്നതുണ്ട് സജസ്റ്റ് ചെയ്യാത്തതുണ്ട്. ഇതെല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന പറഞ്ഞാൽ സ്ഥലപരിമിതി, വീട് എല്ലാം ഉൾപ്പെടെ 5 സെന്റാണ്. 5 സെന്റിലാണ് ഈ ചെറിയ സ്ഥലത്ത് 16 കൊല. നിങ്ങൾക്ക് നല്ല സ്ഥലമുണ്ട്, നല്ല രീതിയിൽ തന്നെ പന്തലൊക്കെ അടിച്ച് വൈഡായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിന്റെ റിസൾട്ട് വരുന്നത് ഇതിന്റെ ഡബിൾ ആയിരിക്കും. സോ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഒരു 10-15 മിനിറ്റ് വെച്ച് ഡെയിലി സ്പെൻഡ് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് ഉണ്ട്. കാരണം ഇതിന് വേറെ നമ്മൾ എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ബ്രൂണിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാം മന്ത് ചെയ്യേണ്ട പ്രോസസ്സ് ഉണ്ട്. ബ്രൂണിംഗ് അറിയാത്തവർ ജസ്റ്റ് യൂട്യൂബിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ബ്രൂണിംഗ് പ്രോസസ്സ് എല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് തന്നെ ബ്രൂണിംഗ് ചെയ്തത്. എൻ്റെ പേര് ആഷൽ എന്നാണ്. ഞാനൊരു IT കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. ഞാനിപ്പോൾ കറന്റ് കുറേ നാളായിട്ട് കോവിഡിന് ശേഷം വർക്ക് ഫ്രം ഹോം ആണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പൊരി വെയിലത്ത് ഇപ്പോഴത്തെ കാലാവസ്ഥയെ കുറിച്ച് എപ്പോഴും TV വിയിലൊക്കെ ഉണ്ടാവും. പിന്നെ എറണാകുളത്തെ വെയിലിനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. വലിയ കാറ്റുകളൊന്നും ഇല്ലാതെ ഫുൾ കെട്ടിടങ്ങളായിട്ട് കവേർഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അവിടെ ഇത്ര നല്ല റെസ്പോൺസ്. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം വേർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പൊരിവെയിലത്ത് ഇത് ധൈര്യമായിട്ട് വെച്ചോ, നമുക്ക് വെട്ടിക്കളയേണ്ട എന്തായാലും ആവശ്യം വരില്ല. പുളി കാരണം വെട്ടിക്കളയേണ്ട ആവശ്യം വരില്ല.
അതെ അതെ, നമുക്കിതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് അറിയാം.
ആ
കമ്പോഡിയൻ മുന്തിരി, വൈൽഡ് ഗ്രേപ്സ്.
വൈൽഡ് ഗ്രേപ്സ്, അതെ.
കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ, സൂപ്പറാ. പക്ഷെ അരി ഇച്ചിരി വലുതാന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ, കുരു വലുതാണ്.
അത് ഇറങ്ങിപ്പോയി, അത് ഇറങ്ങിപ്പോയി.
ആ കുരു വലുതാണ്, അത് കുഴപ്പമില്ല അങ്ങനെ. ആ കുരു.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഒരു വൈറലായ ഒരു വ്യക്തിയുടെ വീട്ടിലാണ്. അത് എൻ്റെ അടുത്ത് നിൽക്കുന്ന സാധനം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കമ്പോഡിയൻ വൈൽഡ് ഗ്രേപ്പിനകത്താണ് ഞാൻ നിൽക്കുന്നത്. അന്നേരം ആഷലിൻ്റെ വീട്ടിലാണ്. ആഷൽ ഇവിടെ ഉണ്ട്. ആഷലിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ആഷലെ നമസ്കാരം.
നമസ്കാരം, നല്ല വിശേഷം.
എന്തുണ്ട് വിശേഷം? നല്ല വിശേഷമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം പറഞ്ഞാൽ ഇപ്പം വൈറലായിട്ട് നിൽക്കുകയല്ലയോ?
അതെ അതെ അതെ,
എങ്ങനെയുണ്ട് ഫീലിങ്?
നല്ല ഫീലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ ആണ്. കാരണം ഇത്ര സ്ഥല പരിമിതി തന്നെ ഇത്രയും നല്ല റിസൾട്ട് ഉണ്ട്. അപ്പൊ പലരും പറയുന്നുണ്ട് ഒരുപാട് സ്ഥലം വീട്ടിൽ കിടപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊരു തോന്നലുണ്ട്. പിന്നെ പരമ്പരാഗതമായിട്ട് ഇപ്പോ എക്സോട്ടിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റംബൂട്ടാൻ അതിൽ തന്നെ നിൽക്കും.
അതെ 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 അതെ, അതെല്ലാം മനുഷ്യർക്കറിയാം.
അതിനപ്പുറത്തേക്ക് ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടെന്നും അതിനെക്കുറിച്ചൊന്നും ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്യാറില്ല.
പക്ഷെ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് ആദ്യമായിട്ട് ജനങ്ങളിൽ എത്തിയിട്ട് ആഷിൽ വഴിയായിരിക്കും ഇതിപ്പോ അറിഞ്ഞത്.
ആ ആ അതെ അതെ ആ അതെ അതെ,
കാരണം ഞാൻ ഇങ്ങനെ കമ്പോഡിയൻ എന്ന് പറഞ്ഞ ആളുകൾ വളരെ കുറച്ച് ആണ്.
കുറവാണ്. കാരണം അതൊരു പൂറസ്റ്റ് രാജ്യം എന്നുള്ള രീതിയിലുള്ള.
അതെ അതെ അതെ, ആ രാജ്യം അന്നേരം അവിടുത്തെ ഒരു മുന്തിരി ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെയൊക്കെ.
അതെ അതെ
അന്നേരം നമ്മളിപ്പോ എവിടെ നിൽക്കുന്നത്? നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ അല്ലേ?
അതെ അതെ,
നമ്മളാ മുന്തിരിത്തോപ്പിനകത്താണ് നിൽക്കുന്നത്. അതിലൊരു വീട് തന്നെ ഒരു സ്വർഗമാക്കി മാറ്റിയിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
അത് മാത്രമല്ല ഇപ്പൊ സ്വർഗത്തിലാണ് നിൽപ്പ്.
അതെ അതെ,
അതിലെ മറ്റു വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കമ്പോഡിയൻ മുന്തിരി ഇപ്പൊ ആഷലിന്റെ കയ്യിൽ വന്നിട്ട് എത്ര നാളായി?
ഇപ്പൊ ഇത് 8 months കഴിഞ്ഞു നമുക്ക്.
ആഹാ, ഫസ്റ്റ് കാവലാണോ ഇത്?
ആ അതെ അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
ഇതിന് മുമ്പ് ഒരു തിരി പോലും ഇല്ല. എങ്ങനെയാണ് ഇതിലേക്ക് വരാനൊരു മാർഗം?
ഇതിലേക്ക് വരാനുള്ള മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ കോവിഡ് ടൈമിന് ശേഷം എക്സോട്ടിക്സ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ പലതും ഇങ്ങനെ ചെയ്ത് വരുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ സക്സസ് ആവുന്നുണ്ട്. ചിലത് ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യും, പിന്നെ അത്ര രുചിയില്ല, വലിയ വർക്കൗട്ട് ആകാതെ അങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമ്പേഴ്സ് ഇങ്ങനെ കൂടി കൂടി വന്നപ്പോൾ ഞാൻ പിന്നെ കുറച്ച് റിസർച്ച് ചെയ്ത് തുടങ്ങി നെറ്റിൽ ഇതിനെക്കുറിച്ച്. അപ്പോൾ കൂടുതൽ വേൾഡ് വൈഡിൽ 300 മുതൽ 600 വരെയുള്ള മുന്തിരികൾ ഉണ്ടായിട്ടുണ്ടെന്നല്ലാണ്ട് ഇതിന്റെ വലിയ റെഫറൻസുകൾ അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ എന്താ പറയാ, ഇതെല്ലാവർക്കും വെക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് വലിയ എഫേർട്ട് ഇല്ലാണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പൊ വേറെ ഈ പറഞ്ഞ പോലെ മേളിലൊന്നും കവേർഡൊന്നല്ല, നല്ല പുരിവയിൽ നല്ല മഴയൊക്കെ സർവൈവ് ചെയ്ത് വന്നിട്ടുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിപ്പോ 2 വീക്സ് കഴിഞ്ഞതാണ്. നിങ്ങളിപ്പോ ഓൾറെഡി ഈ ഒരു സൈസ് ഉള്ളതും കുറെ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇത്രയും ടേസ്റ്റിംഗ് കഴിഞ്ഞിട്ടും ഉണ്ടായി വരുന്നതാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്. ഇപ്പോഴും ഇത് കറന്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ടേസ്റ്റ് ചെയ്താണ്. 2 വീക്സിൽ തന്നെ ഒരുപാട് ഹ്യൂജ് നമ്പറിലുള്ള ആളുകൾ ഇത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ സർട്ടിഫിക്കേഷൻ നമ്മൾ ചെയ്തിരുന്നു. പല ആൾക്കാരുടെ അടുത്ത് ടെസ്റ്റ് ചെയ്ത് മധുരമാണ്, ഇത്രയും നമ്പേഴ്സ് ഉണ്ട്, വെയിറ്റ് ഇത്രയും ഉണ്ടെന്നൊക്കെ നമ്മൾ സർട്ടിഫൈ ചെയ്തു.
എന്താ വെയിറ്റ് ഉണ്ടോ?
ഇതിപ്പോ ഒരു 4-4.5 kilo First time ആദ്യത്തെ പോർഷൻ വന്നപ്പോ 4-4.5 കിലോ, 5 താഴെ.
4.5 kilo. ഇത് നമ്മൾ ആദ്യത്തെയാണ് ഇത്
ആദ്യത്തെ കൊലയുടെ ബാലൻസ് ആണ് ഇത്. ഇപ്പോഴും തീർന്നിട്ടില്ല, ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ബാലൻസ്. ആ ശരി.
ഇപ്പോഴും കാണാമല്ലോ നമുക്ക് ഇവിടെ ഗ്രീൻ കളേഴ്സ് ഒക്കെ കാണാമല്ലോ.
ഓ, ഇതിൽ തന്നെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ അതെ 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 അതെ
അന്നേരം ആദ്യത്തെ കൊല തന്നെ അത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ ആ അതെ അതെ അതെ.
അതാണ് ഗ്രീനൊക്കെ ഇപ്പം വന്നോണ്ടിരിക്കുന്നത്.
ഇവിടെ ഇങ്ങനെ കളേഴ്സ് ഇങ്ങനെ ഫില്ലായി ഫില്ലായി വരും. ആദ്യത്തേൽ എല്ലാം കൂടി മിക്സ് ആയിരുന്നു, പല പല കളേഴ്സ് ആയിരുന്നു. കുറെ ഗ്രീൻ, കുറെ ഇത്, പിന്നെ പൂക്കള്, ഇതെല്ലാം കൂടി മിക്സ് ആയിരുന്നു. എവിടെല്ലാം ബാലൻസ് കവർ, ഇവിടെ ബാലൻസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് അവിടെ എല്ലാം ഇത് ഫില്ലായിക്കൊണ്ടിരിക്കും.
ഈ കമ്പോഡിയൻ മുന്തിരിയുടെ യഥാർത്ഥ നെയിം, ശാസ്ത്രീയ നിയമമൊക്കെ എന്തോ സംഭവം?
ഇല്ല, എനിക്ക് അതിനെക്കുറിച്ച് വലിയ നോളജ് ഇല്ല. കാരണം ഇതിന്റെ റെഫറൻസുകൾ കുറവാണ്. ഇത് വൈൽഡ് ഗ്രേപ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് രീതിയിൽ കൃഷിയൊന്നും ചെയ്ത ആൾക്കാർ ട്രൈ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു തണ്ട് നട്ട് കഴിഞ്ഞാൽ അത് ലോങ് ടേം ആണ്. ചിലപ്പോൾ 20 years വരെ അതിൽ നിന്ന് വിളവെടുക്കുന്നതുകൊണ്ട് വേറെ ട്രൈ ചെയ്യാൻ ആൾക്കാർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം അതിൽ നിന്ന് തന്നെ വിളവ് ലഭിക്കുന്നുണ്ട്. ഇപ്പൊ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുകയാണെങ്കിൽ 250 ആ ഒരു സ്റ്റാൻഡേർഡ് സൈസ് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറെ രീതിയിലുള്ള ചെയ്യാൻ അധികം ആൾക്കാർ ശ്രമിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ശ്രമിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഇത്ര നല്ല റിസൾട്ട് കിട്ടി, വലിയ എഫേർട്ട് ഇല്ല. പിന്നെ തണുപ്പ് വേണമെന്നൊന്നുമില്ല, പൊരി വെയിലത്താണ്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നല്ല പൊരി വെയിലത്താണ് നിൽക്കുന്നത്.
തീർച്ചയായും ഭയങ്കര വെയിലത്തേക്കുക.
ആ അതെ അതെ അതെ. ഈ ടൈമിലുള്ള ചൂടൊക്കെ വാർത്തയിൽ കാണുന്നതാണ്. എറണാകുളം പോലുള്ള സ്ഥലത്ത് ചൂട് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നല്ല ചൂടാണ്. ഇത് കാറ്റ് പോലും വരാത്തൊരു സ്ഥലത്താണ് ഇവിടെ വെച്ചേക്കുന്നത്. നല്ല പൊരിവെയിൽ, നല്ല മഴയുള്ള സ്ഥലത്ത് എല്ലാം സർവൈവ് ചെയ്തിട്ടുണ്ട്. ഒരു ഫ്ലവേഴ്സ് പോലും ഇത്ര നാളായിട്ട് ഡാമേജ് ആയില്ല.
8 മാസമായതേ ഉള്ളൂ ഇത് വെച്ച് പിടിപ്പിച്ചിട്ട്. അന്നേരം ഇതിന് പ്രത്യേകിച്ച് നമുക്ക് ശുശ്രൂഷിക്കേണ്ട കാര്യങ്ങൾ വല്ലതും ഉണ്ടോ? ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ
ഇതിന് വേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളം ഞാൻ ആദ്യം ഇട്ടത് എല്ലുപൊടി, ചാണകപ്പൊടി, ഇറച്ചി.
ആദ്യമായിട്ട് കൊണ്ട് വെച്ചപ്പോ
ആ അതെ അതെ അതെ. പിന്നീട് നമ്മൾ 2-3 തവണയായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കടയിൽ. പിന്നെ ഇറച്ചി കഴുകിയ വെള്ളം. വേറെ പെസ്റ്റിസൈഡ്സിന്റെ പ്രശ്നങ്ങളൊന്നും വേണ്ട.
അത് നമ്മുടെ സാധാ മുന്തിരിക്ക് ഇറച്ചി കഴുകിയ വെള്ളം ഒഴിക്കാറുണ്ടല്ലോ,
നല്ലതാണെന്ന് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ തന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രൂണിങ് പ്രോസസ്സ്, നമ്മൾ ഈ മെയിൻ ആയിട്ടുള്ള സ്റ്റെമ്പ് ഒഴിച്ച് ബാക്കിയെല്ലാം കട്ട് ചെയ്യുന്നതാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാം മുന്തിരിക്കും ചെയ്യുന്നത് അങ്ങനെ തന്നെ.
അത് മറ്റേ മുന്തിരിക്കും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? അതായത് ഈ ബ്രൂണിങ് ചെയ്യേണ്ട മാസങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഞാനൊരു 4 മാസം കഴിഞ്ഞപ്പോൾ ഈ യൂട്യൂബിലൊക്കെ കാണും ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ ബ്രൂണിങ് ചെയ്താൽ നല്ലതാണ് എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ ഒരു ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. ഏതായാലും അത് വർക്കൗട്ടാണ്. ബ്രൂണിങ് എന്തായാലും ഇതിന് ഇമ്പോർട്ടന്റ് ആണ്.
ബ്രൂണിങ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് കായ്ക്കത്തില്ല.
ഇത്രയും കായ്ക്കത്തില്ല, കുറേശ്ശെ കുറേശ്ശെ കായ്ക്കുള്ളൂ.
ഇല്ല.
ബ്രൂണിങ് പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തള്ളി നമുക്ക് കായ്ഫലം ഭയങ്കരമായിട്ട് തള്ളി ഉണ്ടാവും. അതുകൊണ്ടാണ് ഇതെല്ലാവരും ബ്രൂണിങ് പ്രോസസ്സ് നിർബന്ധമാണെന്ന് പറഞ്ഞത്. ലോക്കലായിട്ടുള്ള മുന്തിരി ആയാലും ഏത് മുന്തിരി ആയാലും ബ്രൂണിങ് പ്രോസസ്സ് നിർബന്ധമാണ്. എന്നാലേ നമുക്ക് നല്ല റിസൾട്ട് ഉള്ളൂ. പിന്നെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കി കാണാം, ഈ ചെറിയ സ്ഥലത്ത് 16 കൊലയ്ക്ക് മുകളിൽ ഇപ്പൊ ഉണ്ട്. ബ്രൂണിങ് എന്തായാലും നല്ലതാണെന്ന് മനസ്സിലായില്ലേ?
അതെ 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 അതെ. ഈ ഈ എട്ട് മാസമല്ലേ ഉള്ളു? 8 മാസത്തിനകത്ത് ഈ തണ്ട് മുറ്റണം അങ്ങനെ വല്ലതും ഉണ്ടോ?
8 മാസമായിട്ട് ഇത് ഓരോ മാസം കൂടുമ്പോൾ ഇത് ടൈറ്റായി ടൈറ്റായി ഇതേപോലെ വരും. ഇതിന്റെ തണ്ടൊക്കെ കണ്ടോ?
ആഹാ.
ഇതിന് നമ്മൾ എക്സ്ട്രാ സപ്പോർട്ട് കായ്ഫലങ്ങൾക്കൊന്നും നമുക്ക് കൊടുക്കണ്ട.
ഓഹോ.
ഓവറോൾ പന്തൽ നല്ല സ്ട്രോങ് ആയിരിക്കണം എന്നല്ലാതെ വേറെ നമുക്ക് എഫേർട്ടുകൾ കാര്യങ്ങളില്ല. ഇത്
പക്ഷെ ഈ വള്ളി കണ്ടാൽ നമുക്ക് ഒത്തിരി പഴക്കം, 8 മാസം.
രണ്ടര കൊല്ലം പഴക്കം വരെ ഉണ്ടെന്നാണ് എൻ്റെ അടുത്ത് നോർമൽ ഇത്രയും കായ്ക്കണമെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിലേക്ക് എത്തണം.
അതെ അതെ
അപ്പൊ ഇതൊന്ന് നോക്കിയാൽ നിങ്ങൾ ഇത് ഒരു മാസം കൊണ്ട് 2 മാസം 3 മാസം ഒക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ ടൈറ്റ് ആയി ടൈറ്റ് ഈ ലെവലിലേക്ക്.
അതെ
അപ്പൊ ഇതിന്റെ ഭയങ്കര പ്രായമുള്ള ഇതായിട്ടേ തോന്നുള്ളൂ.
അതെ അതെ അതെ.
സാധാരണ ഇങ്ങനെയൊന്നും കളറിലേക്ക് വരില്ല. നമുക്ക് പെട്ടെന്ന് ഉണ്ടായി കഴിഞ്ഞാൽ അത് കൊമേഴ്ഷ്യൽ പർപ്പസ് ആകുമ്പോൾ അധികം പഴുക്കണതിന് മുമ്പേ കട്ട് ചെയ്ത് പിന്നെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇപ്പൊ നമ്മൾ ആ കൊമേഴ്ഷ്യൽ പർപ്പസ് അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ വെച്ച് നിർത്തിയേക്കുന്നതാണ്.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്?
ടേസ്റ്റ് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് എത്തുമ്പോൾ മധുരമാണ്. അതാണ് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. മുന്തിരി രുചി ഉണ്ടാവണമെങ്കിൽ തണുപ്പ് കാലത്ത് വേണം, തണുപ്പുള്ള സ്ഥലത്ത് വേണം. കമ്പം, തേനി, മൂന്നാർ ഇന്ന സ്ഥലത്തേ ഉണ്ടാവുകയുള്ളൂ എന്നൊരു ആളുകളെല്ലാം എപ്പോഴും പറയും.
ആ അതെ.
പിന്നെ ബാക്കി വെക്കുന്നവര് പുളിയായോണ്ട് കാണാൻ കുറച്ച് ഷോക്ക് ഫോട്ടോ എടുക്കും, വെട്ടിക്കളയും.
ആ
അങ്ങനെയാണല്ലോ പൊതുവെ എല്ലായിടത്തും സംഭവിക്കുന്നത്.
അതെ അതെ. പരാജിതനായി മാറുകയാണ്.
ആ അതെ അതെ. ചുമ്മാ ഭംഗിക്ക് വേണ്ടി വീട്ടിൽ വെക്കാൻ അല്ലാണ്ട് വേറെ ബെനിഫിറ്റ് മിക്ക ഇനങ്ങൾക്കും ഇല്ല. വെറുതെ നഴ്സറിക്കാർ പറയും ഉണ്ടാവും, കായ ഉണ്ടാവും, ബ്രൂണിങ് ചെയ്താലും ചെയ്തില്ലെങ്കിലും കായ ഉണ്ടാവും, എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഫോട്ടോ എടുക്കും, വെട്ടിക്കളയും. പക്ഷെ ഇതിന്റെ രുചി ഉള്ളതുകൊണ്ടാണ് ഇത്ര ട്രെൻഡ് ആയതും.
അതെ.
ഒരുപാട് ടേസ്റ്റിംഗ് സെഷൻസ് എല്ലാം വെച്ചു, അതെല്ലാവരും വന്നു. ഇത്രയും ജനങ്ങൾ, ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹ്യൂജ് ക്രൗഡാണ്. 2 വീക്സ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കവറായി. അപ്പൊ എല്ലാവരുടെയും അഭിപ്രായം തന്നെയാണ് നല്ല പഴുത്ത് കഴിയുമ്പോൾ നല്ല മധുരമാണ്.
ഇതിന്റെ ഈ നമ്മുടെ മുന്തിരിയുടെ അത്രയും വലുതാവത്തില്ല, ഇത്രയും ആവൂ.
നമുക്കിനിപ്പോ മേ ബി ഗ്യാപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സൈസ് വരും. ഇതിപ്പോ ഞാൻ ഗ്യാപ്പ് ഇടാണ്ട് കൂടുതൽ നമ്പേഴ്സ് എന്തോരം വരെ പോകുന്ന അറിയാൻ വേണ്ടിയിട്ടുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇത് കറന്റ് നടന്നുകൊണ്ടിരുന്നത്.
ഓ അത് ശരി, അത് ശരി.
ഇനിയിപ്പോ മേ ബി ഇത് നമുക്ക് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വളരാനുള്ള കുറച്ചുകൂടി സ്പേസ് ഉണ്ടാവും.
ആ സ്പേസ് ഉണ്ടാവും. ഇതിപ്പോ അമുങ്ങി നിൽക്കുക.
അതെ അതെ. ആ അതെ, ഇത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കല്ലേ, അതാണ്.
നമ്മുടെ സാധാ മുന്തിരിയുടെ ഇല തന്നെയല്ലേ ഇത്? ഈ മുന്തിരി
ഇത് കുറച്ചുകൂടി കട്ടിയുണ്ട്, കുറച്ചുകൂടി വലിപ്പമുണ്ട് ഇല.
വലിപ്പമുണ്ട്.
ഇത് പൂർണ്ണ വളർച്ച എത്തുമ്പോൾ നല്ല വലിയ സൈസ് ആയിരിക്കും ഇല വരുന്നത്.
എന്താ തയ്യാ കൊണ്ടുവച്ച്? ചെറിയ തയ്യായിരുന്നോ?
ഇതിന്റെ ചെറിയ തണ്ടാണ് വെച്ചത്.
തീരെ ചെറുതായിരുന്നു. തണ്ടായിരുന്നോ തയ്യായിരുന്നോ?
തണ്ട് തണ്ട്. ആ ആ അതെ അതെ.
തണ്ട് കട്ട് ചെയ്ത തണ്ട്. അത് ശരി. ഇതെവിടെ നിന്നാണ് കളക്ട് ചെയ്തത്?
ഇത് വെളിയത്ത് ഗാർഡൻസ് ഉണ്ട്, നമ്മുടെ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ വെളിയത്ത് ഗാർഡൻസ്. അവരാണ് ഇതിന്റെ സെയിൽസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കറന്റ് ഇപ്പൊ വേറെ ചെയ്യുന്നില്ല.
ഇതിപ്പോ ഞാൻ തന്നെ ഇപ്പൊ ഈ വീഡിയോയെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇപ്പൊ ആളുകൾ ചെറുപറാന്ന് പോയോണ്ട് ഇതിൽ തൈ വിത്ത് അരി.
ആ അന്വേഷിച്ചു അത് ഇപ്പൊ തന്നെ നല്ല രീതിയിലുള്ള.
അതെ അതെ. അന്നേരം അങ്ങനെ ആവുമ്പം നമ്മൾ എവിടെ ആയിരിക്കും ബന്ധപ്പെടേണ്ടത്?
ഇത് വെളിയത്ത് ഗാർഡൻസിലെ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം ഞാനിത് ഹോബിയായിട്ട് ചെയ്യുന്നതാണ്, ഞാനിങ്ങനെ സെയിൽ പരിപാടി ചെയ്യുന്നില്ല.
ഇല്ല.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഹ്യൂജ് നമ്പേഴ്സ് ആയതുകൊണ്ട് തന്നെ അവിടെ ഇത്തിരി ടൈം ഗ്യാപ്പ് ഉണ്ട്. കാരണം ഇതുപോലെ തന്നെ ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് തൈകൾക്ക് വേണ്ടി. കാരണം വേറെ ആരും ഇത് ചെയ്യുന്നില്ല, ഇവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ചുള്ള ഐഡിയയും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
അതെ
വലിയ ഡീലറാണ്. സോ കൊറിയർ സർവീസ് എല്ലാം ഉണ്ട്, അവർ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഒരു ഇച്ചിരി ടൈം ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലത് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ.
കമ്പോഡിയൻ വൈൽഡ് ഗ്രേപ്പ്.
Wild grape.
ആ
അന്നേരം അതിൻ്റെ ഉത്ഭവസ്ഥാനം നമ്മുടെ വെളിയത്ത് ഗാർഡനാണ്.
അതെ അതെ.
ഇപ്പം തൈകൾ കിട്ടാൻ സുലഭമായിട്ട് കിട്ടുന്നില്ല. അന്നേരം ഇവിടെ തൈകളുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു.
ആ തൈകളുണ്ട്. പക്ഷേ അത് ഒരു 2-3 ഇല വരെ വന്നിട്ടുള്ളൂ. ഇപ്പൊ നമുക്കതൊരു സെയിൽ ചെയ്യാനുള്ള ആ ഒരു സൈസിലേക്ക് ആയിട്ടില്ല. ഇതിപ്പോ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ കമ്പോഡിയെന്ന് ഒരുപാട് തൈകളായിട്ട് വന്നതാണ് നമുക്കിവിടെ. പക്ഷെ ആ സമയത്തൊന്നും ആർക്കും അത്രയ്ക്ക് ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
വൺസ് ഇത് കായ്ച്ച് ഇതിന്റെ വലിപ്പം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിനോട് ഒരുപാട് താല്പര്യം തുടങ്ങിയത്. ഇത് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. ഇപ്പോൾ സീഡിൽ നിന്ന് തന്നെ ഒരു 8 മാസത്തിനുള്ളിൽ തന്നെ കായ്ക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ സീഡിൽ നിന്നാണോ നമ്മൾ ഈ വിത്തുകൾ?
അത് അന്ന് നമ്മൾ സീഡിൽ നിന്നായിരുന്നു. ഇപ്പോൾ ഇനി നമ്മൾ അത് കമ്പ് കിളിർപ്പിച്ചതെല്ലാം അവൈലബിൾ ആയിരിക്കും.
അതെ, നമുക്ക് എന്നത്തേക്ക് നമ്മുടെ ഇതിന്റെ കുഞ്ഞ് തൈകളെ 1 മന്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു മാക്സിമം ഒരു 1 മന്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും.
അതായത് നമ്മുടെ നഴ്സറിയായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
അതെ അതെ,
തീർച്ചയായിട്ടും അന്നേരം നിങ്ങൾ വെളിയത്ത് ഗാർഡനിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതായത് കമ്പോഡിയം മുന്തിരി കിട്ടത്തില്ല എന്നുള്ളൊരു പേടി വേണ്ട. 1 മന്ത്, അതായത് ഒറ്റ മാസത്തിനകത്ത് വെച്ച് നിങ്ങളുടെ എല്ലാം കൈകളിൽ ഇത് എത്തുന്നതായിരിക്കും. എത്തത്തില്ലേ സാറേ?
തീർച്ചയായിട്ടും.
Okay, thank you, thank you സാറേ.
Thank you.
Cambodian grapes, അതിനുള്ളിൽ സീഡ്സ് ഉണ്ട്.
ആ,
സീഡ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു ഗോതമ്പിന്റെ അത്ര മതി, ഇത്തിരി വലിയ സീഡ്സ് ആണ്, ഇച്ചിരി ഡിഫറെന്റ് ആണ് മറ്റുള്ളതിനെ അപേക്ഷിച്ച്. അപ്പൊ ഞാനിത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. പുളിച്ച് തുപ്പിക്കളയോ മധുരിച്ച് ഇറക്കോ നമുക്ക് നോക്കാം.
എന്തായാലും ഇതിന്റെ ടേസ്റ്റ് നമുക്ക് നോക്കാം. അതിന്റെ ആക്ഷൻ ഭയങ്കര കാര്യമായിട്ടൊക്കെ പറഞ്ഞു. നമ്മുടെ ജനങ്ങൾക്ക് ഒന്ന് സാക്ഷ്യപ്പെടുത്തേണ്ട കാര്യം നമ്മുടെ കടമയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കമ്പോഡിയൻ മുന്തിരി, വൈൽഡ് ഗ്രേപ്സ്.
വൈൽഡ് ഗ്രേപ്സ്, അതെ.
കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ, സൂപ്പറാ. പക്ഷെ അരിച്ച് വലുതാന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ, കുരു വലുതാണ്.
അത് ഇറങ്ങിപ്പോയി, അത് ഇറങ്ങിപ്പോയി.
ആ കുരു വലുതാണ്, അത് കുഴപ്പമില്ല. അങ്ങനെ കുരു ഇത്തിരി വലിയ ടൈപ്പാണ്, നോർമൽ ടൈപ്പ് കുരു അല്ല.
കൊള്ളാം കേട്ടോ, പൊളി മധുരം. കൊള്ളാം.
അതാണ് ഞാൻ പറഞ്ഞത്.
അതിപ്രസരമായിട്ടുള്ള മധുരമല്ല, നല്ല ടേസ്റ്റാണ്.
നല്ല ഇനി നല്ല പഴുത്തിട്ടുള്ള നല്ല കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ളത് ഇതിപ്പോ ഡെയിലി പറിച്ചിരിക്കുന്നതാണ്.
കൊള്ളാം.
അത് പറിച്ചു വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിൽ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള മധുരത്തിലേക്ക് എത്തും.
ഓ, അത് ശരി.
പിന്നെ ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റിൽ ഇപ്പൊ വൈൻ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തേക്കാൻ നമുക്ക് അങ്ങനെയുള്ളൊരു വീട്ടിലാണെങ്കിലും വൈൻ പർപ്പസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഔട്ട് ഓഫ് സ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ പറഞ്ഞ കർണാടക പല സ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ ഇതിപ്പോ ഞാൻ ഇപ്പൊ എല്ലാവർക്കും ടേസ്റ്റ് ചെയ്ത് കഴിക്കുന്നത്.
ഇനിയിപ്പോ എന്തുമായിരിക്കും ഇതിന്റെ ഉദ്ദേശം എന്താ?
പിന്നെ ഇതിന്റെ ഒപ്പം നമ്മൾ പിന്നെ പല റിസർച്ചുകളും ചെയ്യുന്നുണ്ട്.
അതെ.
ഇനി പല എക്സോട്ടിക്സിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ കറന്റ് അതിലേക്ക് കിടക്കുന്നു. പിന്നെ ഇതും റിസർച്ചിന് വേണ്ടി വെച്ചേക്കുന്നതാണ്. കാരണം ഇത് ഓൾ സീസൺ ആണോ നമുക്കറിയില്ല. ഇപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ട്. എനിക്ക് റെഫറൻസ് ബാക്കിയുള്ളവരുണ്ടായിരുന്നു. 6 മന്ത്സിലാണ് ഇത് ഫ്ലവർ ചെയ്യുന്നത്. ഫ്ലവർ ചെയ്തിട്ട് ഘട്ടം ഘട്ടമായിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ പടപടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഗ്യാപ്പ് ഫിൽ ചെയ്ത് ഫിൽ ചെയ്ത് വന്നിട്ട് ഈ ഒരു ഫോമിലേക്ക് ഇതാ ഈ ഫോമിലേക്ക് എത്തുമ്പോൾ 8 months,
അന്നേരം ഒരു രണ്ട് മാസം കൊണ്ട് ഈ ലെവലിലേക്ക് എത്തും.
2 മാസം ആ പ്രൊസീജിയറിൽ വരും. ഫ്ലവർ മുതൽ ഇതിലേക്ക് എത്തും. ആ
അതിലൊരു വലിയ അനുഭവമായിരുന്നു അല്ലേ? ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. ഒന്ന്, ഈ വെയിലത്തൊക്കെ ഞങ്ങളുടെ കൂടെ ഇത്ര നേരം നിൽക്കുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചു.
ആഹാ
അത് മാത്രമല്ല, ഏതെങ്കിലും ജോലി സ്ഥലത്ത് പോയി കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഇവിടെ വന്നപ്പോഴേ എനിക്കൊരു ആശ്വാസം, ആളിനെ കണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ വെളിയിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് പോകാനേ പറ്റുമായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട് നമ്മളോട് ഇത്ര നേരം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരും.